Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ അടുക്കള തോട്ടത്തിൽ തക്കാളി കൃഷി എങ്ങനെ നല്ല രീതിയിൽ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ അടുക്കളയിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഹൈബ്രിഡ് ഇനം വിത്തുകളൊക്കെ നമുക്ക് മാർക്കറ്റുകളിൽ ലഭ്യമാണ്. നമ്മളത് വാങ്ങി 4 മണിക്കൂർ നമ്മൾ സൂഡോമോണസ് ലായനിയിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാകി കിളിപ്പിക്കുകയാണെങ്കിൽ നല്ല കരുത്തോടെയുള്ള തൈകൾ വളർന്നു വരുന്നതായിട്ട് കാണാം. അത് നമുക്ക് വിത്തുകൾ മുളപ്പിക്കുന്ന ട്രേ നമുക്ക് വാങ്ങാൻ കിട്ടും. അതിൽ നമുക്ക് മുളപ്പിക്കാം. അല്ല എങ്കിൽ ഗ്രോ ബാഗിൽ മുളപ്പിക്കാം. അത് നമുക്ക് ചകിരിച്ചോറിൽ മാത്രം വേണേൽ മുളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ ചകിരിച്ചോറും മണ്ണും കൂടെയുള്ള മിക്സിലാണെങ്കിലും നമുക്ക് ഇട്ട് പാകി കിളിപ്പിച്ചെടുക്കാം. അങ്ങനെ കിളിർച്ച് കിട്ടുന്നതായ തൈകൾ നമുക്കൊരു പിന്നെ 6 ഇല അല്ലെങ്കിൽ 8 ഇല പരുവമാകുമ്പോൾ ആ തൈകളെ നമുക്ക് മാറ്റി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഞാൻ സാധാരണയായി വിത്തുകൾ പാകുമ്പോൾ അതിലേക്ക് വളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. പിന്നീട് തൈകൾ മാറ്റി നടുമ്പോഴാണ് ഞാൻ വളം ചേർത്ത മണ്ണിലേക്ക് നട്ടുപിടിപ്പിക്കുന്നത്. അതിനായിട്ട് ഞാൻ മണ്ണും ചരല് ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും മിക്സ് ചേർത്തിട്ടാണ് ഞാൻ ഈ തക്കാളി കൃഷി ചെയ്തെടുക്കുന്നത്. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ടതായ ചീര, പയറ്, വെണ്ട, ഇങ്ങനെ തക്കാളി, പച്ചമുളക് ഇങ്ങനെയുള്ളതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് വശമാണ്. അവിടെ നമ്മൾ ബാക്ക് യാർഡിൽ നമ്മൾ കുറേ വെയിലൊക്കെ കിട്ടുന്ന ഏരിയയിലോട്ട് കുറച്ച് ചെടികളും വെച്ചിട്ടുണ്ട്. അവിടെയും നമ്മളൊരു garden സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്.
തക്കാളിയുടെ തൈകൾ ഇത്രയും പരുവമൊക്കെ ആവുമ്പോൾ, ഒരു 8 ഇല പരുവം ഒക്കെ ആകുമ്പോൾ നമുക്കിതിനെ മാറ്റി നടാവുന്നതാണ്. ഇത് ഞാൻ ഗ്രോ ബാഗിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ നമുക്ക് ഇനി പിന്നെ ഓരോ തൈകളായിട്ട് മാറ്റി നമുക്ക് മിക്സൊക്കെ നിറച്ചതിലോട്ട് നമുക്ക് നട്ടു കൊടുക്കാം.
അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചരല് ചേർന്ന മണ്ണും ചാണകപ്പൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെയാണ്. നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ചട്ടിയിലായാലും ഗ്രോ ബാഗിലായാലും അടിയിൽ നമ്മൾ കരിയില ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 15 ദിവസം നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണായിരിക്കണം നമ്മൾ യൂസ് ചെയ്യുന്നത്. മണ്ണ് ചാണകം എല്ലാം കൂടി ഇട്ട് നമ്മൾ ട്രീറ്റ് ചെയ്താണെങ്കിൽ ഏറ്റവും നല്ലതാണേ. അങ്ങനെ ട്രീറ്റ് ചെയ്ത മണ്ണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാം. കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
നമ്മൾ പ്ലാവിൻ്റെ കരിയിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറ്റി നല്ല രീതിയിൽ ആ മണ്ണ് നല്ല മണ്ണായിരിക്കണേ. കണ്ടോ, ഇതുകൊണ്ട് ചരലൊക്കെ ചേർന്ന മണ്ണായതുകൊണ്ട് കരിയില ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് വെള്ളം കെട്ടിക്കിടക്കത്തില്ല, നല്ല രീതിയിൽ വെള്ളം ഡ്രെയിനേജായി പോകും. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് കുത്തി ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കണേ. എന്നിട്ട് ഈ വക്കുണ്ടല്ലോ, ഈ ഗ്രോ ബാഗിൻ്റെ വക്ക് എപ്പോഴും നമ്മളിതുപോലെ മടക്കി വെക്കണം. എങ്കിലേ നമുക്ക് വളമിട്ട് കൊടുക്കാനും ചെടിക്ക് നല്ല രീതിയിൽ വളരാനും ഇതൊരു നല്ല പ്രയോജനം ചെയ്യും. നമുക്ക് ഈ മണ്ണ് നല്ല രീതിയിൽ നമ്മളിങ്ങനെ കുലുക്കും തോറും അതൊത്തിരി കുറച്ചും കൂടെ ഒതുങ്ങും. കരിയിലയും കൂടെ അടിയിലുള്ളത് കൊണ്ട് കണ്ടോ ഒത്തിരി താണിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗ്യാപ്പില്ലാതെ ഇങ്ങനെ കറക്റ്റാക്കണം. കണ്ടോ, ഈ ഒരു തൈ കണ്ടോ, ഇത് നമുക്കിപ്പം മാറ്റി നടാൻ പാകത്തിലുള്ള തൈയാണ്. ഇതിന് വേര് കണ്ടോ, അപ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ വേര് ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് ആ രീതിയിൽ തന്നെ നമുക്ക് കുഴിച്ചു വെക്കാമേ. ഇതിലൊരു ഗ്രോ ബാഗിൽ 2 തൈ നമുക്ക് വെക്കാം. അടുത്തതായിട്ട് നമ്മളെടുത്തത് ഈ ഒരു തൈയാണേ. കണ്ടോ, ഇതിനും വേര് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുഴിച്ചു വെക്കാം. ഈ തൈ നമ്മൾ നട്ടുപിടിപ്പിച്ചു. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാമേ. ഞാനിത് നടുന്നതിന് മുൻപേയും കുറച്ച് വെള്ളം ഒന്ന് നനച്ചു കൊടുത്തിട്ടാണ് തൈ നട്ടതേ. ആ മണ്ണ് ഉണങ്ങി കിടക്കുമായിരുന്നത് കൊണ്ട് കണ്ടോ, നമ്മൾ ചെറിയ രീതിയിൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ തൈകൾ ഇനി ഒരു 3 ദിവസം നമ്മൾ തണലത്ത് വെച്ചിട്ട് അതിന് ശേഷം തൈ പിടിച്ചു എന്ന് കണ്ട് മനസ്സിലായതിനു ശേഷം നമ്മൾ വെയിലത്തോട്ട് വെക്കുക. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കണേ. അതുപോലെ രാവിലെയും വൈകിട്ടും നമുക്ക് വെള്ളം നനച്ചും കൊടുക്കണം. തക്കാളി കൃഷിക്ക് നല്ല രീതിയിൽ വെള്ളത്തിന് നനവ് വേണം, അതുപോലെ തന്നെ സൺലൈറ്റും വേണം. തക്കാളി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ചില രോഗങ്ങളുണ്ട്. ചിത്രകീടമുണ്ട്, വെള്ളീച്ച ശല്യമുണ്ട്, അതുപോലെ ഇല ചുരുളുക, ഇല കറുത്ത പുള്ളി വീഴുക, ഇങ്ങനെയൊക്കെയുള്ള ചില രോഗങ്ങൾ നമ്മുടെ ഈ തക്കാളി കൃഷിയെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കി നിൽക്കെ തന്നെ നമ്മുടെ ചെടി വാടിപ്പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്ത് മരുന്നാണ് നമ്മൾ കൊടുക്കുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. ഈ കീടാക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നമ്മൾ തക്കാളി ചെടിയെ നമ്മൾ ട്രീറ്റ് ചെയ്താൽ നമ്മുടെ ചെടികൾക്ക് മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം വെള്ളീച്ചയുടെ ശല്യം, അതുപോലെ പുഴുശല്യം, ഇങ്ങനെയൊക്കെ പുഴു ഇല ചുരുളുന്നത്, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് നീമോയിലും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടല്ലോ, ഇത് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നമുക്ക് ഈ തക്കാളി ചെടിക്ക് അടിച്ചു കൊടുക്കാം. ലൈറ്റായിട്ട് അടിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ചെടിയെ ഒരു കീടങ്ങളും ആക്രമിക്കത്തില്ല. പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഈ പോട്ടി മിക്സിനകത്ത് പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കൊടുത്തിരിക്കുന്നത് കൊണ്ടും അത് ഒരു പരിധി വരെ നമ്മുടെ ചെടിയെ രോഗത്തിൽ നിന്ന് തടയും.
പിന്നെ നമുക്ക് നമ്മുടെ തക്കാളി ചെടി നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ നോക്കി നിൽക്കെ പെട്ടെന്ന് നമ്മുടെ ചെടി ഒരു ദിവസം വാടി കരിഞ്ഞു പോകുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടമാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് സൂഡോമോണസ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ആഴ്ചയിൽ നമുക്ക് പിന്നെ ഒരു 2 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആഴ്ചയിലൊരു 2 പ്രാവശ്യം നമുക്കത് ചെയ്തു കൊടുക്കാം. പിന്നെ പിറ്റേ ആഴ്ചയെ നമുക്ക് കുമ്മായം നമുക്ക് ഇതുപോലെ എടുത്ത് 1 സ്പൂൺ എടുത്ത് 1/2 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ ചെടിക്ക് ഈ വാട്ടരോഗം ഉണ്ടാവത്തില്ല. പിന്നെ നമ്മുടെ തക്കാളിയൊക്കെ ഇതുപോലെ കണ്ട കായ് പിടിക്കാൻ, നിറച്ച് കായ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉണ്ടാകുന്ന ഈ പൂക്കളൊന്നും, ഈ ചെടിയിൽ ഉണ്ടാകുന്ന പൂക്കളൊന്നും പൊഴിഞ്ഞു പോകാതെ എല്ലാം കായാവാൻ വേണ്ടിയിട്ട് നമുക്ക് എഗ് അമിനോ ആസിഡ് നമുക്ക് 5 ml എടുത്തിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ഇതിൽ ചുവട്ടിൽ തണ്ടിലുമൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എല്ലാ ടൊമാറ്റോയും നമുക്ക് പിടിച്ചു കിട്ടും, പൂക്കളൊന്നും പൊഴിഞ്ഞ് പോകത്തില്ല. അതുപോലെ നമുക്ക് ഫിഷ് അമിനോ ആസിഡും അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണേ. ഇത് നമ്മുടെ തക്കാളി ചെടി വളർന്നു വരുന്ന സമയത്ത് തന്നെ നമ്മൾ അതിന് സപ്പോർട്ട് കൊടുക്കണം. കണ്ടോ, നമ്മളിങ്ങനെ ഒരു സപ്പോർട്ട് ഇങ്ങനെ കൊടുത്ത് കയറിട്ട് ഇങ്ങനെ കെട്ടി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുവാണ്. അതിനോട് ചേർന്ന് ഒരു പൈപ്പും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ പൈപ്പിൽ കൂടെയും സപ്പോർട്ട് ചെറുതായിട്ടൊന്ന് കെട്ടി കൊടുത്തിരിക്കുവാണേ. അപ്പം നമ്മൾ അങ്ങനെ സപ്പോർട്ട് കൊടുക്കണം. ഇതിന് വളരെ ശക്തി കുറവുള്ള ഒരു ചെടിയാണ് ഈ തക്കാളി ചെടി. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ പൂവിടുകയും ചെയ്യും, പൂക്കളെല്ലാം പിടിക്കുകയും ചെയ്യും, നിറഞ്ഞു പൂക്കും. പിന്നെ നമ്മുടെ തക്കാളിയുടെ ചുവട്ടിലുള്ള ഇലകളൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തങ്ങ് കൊടുക്കണേ. അത് തണ്ടോട് ചേർത്ത് കട്ട് ചെയ്യേണ്ട, കുറച്ച് നിർത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്തങ്ങ് മാറ്റുക. അപ്പം ചെടി നല്ല കരുത്തോടെ വളർന്നു വരുമേ. ചുവട്ടിലെ ഇലകളൊന്നും നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല. അതൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ഇലകളൊക്കെ ഒന്ന് പഴുക്കും. ടൊമാറ്റോയൊക്കെ പഴുക്കാറായി വരുമ്പോഴത്തേക്കുണ്ടല്ലോ, പാകമാകാറാകുമ്പോഴത്തേക്ക് ഈ ഇലകൾ കുറേ അങ്ങ് ഇതാകും, പഴുത്തു വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. പിന്നെ ഇതിൽ സക്കർ കിളിച്ച് വരും. ഈ ഓരോ തണ്ടിൻ്റെ ഇടയ്ക്ക് സക്കർ ചെറിയ ചെറിയ, അത് നമുക്ക് ആവശ്യമുള്ളതല്ല ചെടിക്ക്, അത് വളം വലിച്ചെടുക്കും, നമ്മുടെ ചെടി കായ് കൂടെ കുറയും. അപ്പം നമുക്ക് ആ സക്കറുകളെ നമുക്കിങ്ങനെ അടത്തി അടത്തി കളയണേ. ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വരും, അതിനെ നമുക്ക് അടത്തി അടത്തി കളയണം, തണ്ടുകളുടെ ഇടയ്ക്ക് വരുന്നത്. കണ്ടോ, ഇവിടെ ഒരു സക്കറുണ്ട്, നമുക്കതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം, അടത്തി മാറ്റാം. കണ്ടോ, പോയി. പിന്നെ കാൽസ്യത്തിൻ്റെയൊക്കെ കുറവുണ്ട് നമ്മുടെ തക്കാളിയൊക്കെ ആണെങ്കിൽ കറുത്ത പാടുകൾ, പുള്ളിപ്പാടുകളൊക്കെ വീഴുകയും അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ചുവട്ടിൽ നമ്മുടെ എഗ്ഗ് ഉണ്ടല്ലോ, അത് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ദേ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി തണ്ടിൽ നിന്ന് ഇച്ചിരി മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി.
കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ സൂഡോമോണസ് കൊടുക്കുന്ന ദിവസം ആ സമയത്ത് നമ്മൾ അതിനോട് ചേർത്ത് വളം കൊടുക്കരുതേ. നമ്മളിത് കൊടുത്തിട്ട് ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വളങ്ങളൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഓരോ വളങ്ങളും മാറി മാറി കൊടുക്കാം. അതുപോലെ നമുക്ക് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഏറ്റവും നല്ലൊരു വളമാണ്. ചെടികൾ പൂക്കാൻ കടലപ്പിണ്ണാക്ക് ഒത്തിരി നല്ലതാണ്. ഞാൻ മറ്റു വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ അത് നമുക്ക് ഇതിന് കൊടുക്കാവുന്നതാണേ. ഞാൻ പയറിനും പച്ചക്കറികൾക്കെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഞാൻ വേപ്പെണ്ണ മിശ്രിതം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ചെടികൾക്ക് മറ്റ് അസുഖങ്ങളൊന്നും വന്ന് ചെടി നശിച്ചു പോകുന്നില്ല, നമുക്കതിൽ നിന്ന് ഫലം കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കണേ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ അസുഖം വന്നിട്ടല്ല നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്, അതിന് മുമ്പായി തന്നെ നമ്മൾ ഇതുപോലെ ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ പൂവിടും. നമ്മുടെ ചെടികൾ പൂക്കാൻ പൊട്ടാസ്യം ഫോസ്ഫറസും ഒക്കെ നന്നായിട്ട് വേണം. അത് നമ്മുടെ ഈ എല്ലുപൊടിയിലൊക്കെ ധാരാളം ലഭിക്കും. പിന്നെ അതോടുകൂടി നമ്മൾ ഈ ചെടി വളർന്നു വരുന്ന സമയത്ത് തന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് കുറച്ച് ഒരു നുള്ളു വെച്ച് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണേ. നല്ല രീതിയിൽ തക്കാളി നിറഞ്ഞ് ഉണ്ടാകാനായിട്ട് പൂക്കാനും കായ്ക്കാനുമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സീക്രട്ട് ടിപ്സ് ഞാൻ പറഞ്ഞുതരാമേ. നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരി ഒരു അര അടപ്പ് അല്ലെങ്കിൽ നമ്മുടെ ആ കുപ്പിയുടെ തന്നെ അടപ്പിൽ വെച്ചിട്ടൊരു അര അടപ്പ് അല്ലെങ്കിൽ ഒരു മുക്കാലടപ്പ്, അതൊരു 3 ml അല്ലെ 4 ml അത്രയൊക്കെ മതി. അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾ പൂവിടുമേ. അത് വിനാഗിരി ഒരിക്കലും കൂടിപ്പോകരുത്, കൂടിപ്പോയാൽ നമ്മുടെ ചെടികൾക്ക് അത് ദോഷം ചെയ്യും. പിന്നെ നമ്മുടെ ചെടികളിൽ ആദ്യം ഉണ്ടാകുന്ന എല്ലാ ആൺപൂവായിരിക്കും, അതിനുശേഷമാണ് പെൺപൂവ് ഉണ്ടാവുന്നത്. അതുപോലെ നിറഞ്ഞു പൂക്കും. നമുക്ക് കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, അതിനോടൊപ്പം തന്നെ നമുക്ക് പിന്നെ വെജിറ്റബിളൊക്കെ ഇട്ടതാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് വെജിറ്റബിളിൻ്റെ തോല്, ബനാനയുടെ തൊലി ഇതൊക്കെ ഇട്ടതാണെങ്കിലും നമുക്ക് ഡൈലൂട്ട് ചെയ്തിട്ട് കൊടുക്കാം. പൊട്ടാസ്യം ധാരാളം അടങ്ങിയതാണല്ലോ നമ്മുടെ ബനാനയുടെ തൊലിയൊക്കെ. അത് നമുക്ക് ഞാൻ ശർക്കരയുണ്ടല്ലോ അതും കൂടെ ചേർത്തുള്ളൊരു മിക്സ് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല വിളവ് കിട്ടുന്നതാണേ. അപ്പം പൊട്ടാസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്കറിയാം ഒരു 5-6 ഏത്തക്കയുടെ തൊലിയും അതിൽ ഒരു ശർക്കരയും കൂടെ ഒരു ചെറിയൊരു ഉണ്ട അല്ലെങ്കിൽ ചേർത്തിട്ട് നമുക്ക് അത് പിന്നെ പുളിക്കാൻ വേണ്ടി വെക്കുക. അത് 2 ദിവസം കഴിയുമ്പോൾ നമുക്കിതിനെ നേർപ്പിച്ചിട്ട് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു വളമാണേ. അപ്പോൾ ഈ സമയങ്ങളിൽ നമ്മൾ കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് കറി വെക്കാനുള്ള പച്ചക്കറി ആയതുകൊണ്ട് നമ്മളങ്ങനെ കെമിക്കലായിട്ടുള്ളതൊന്നും കൊടുക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.